എടാ, എന്താടാ പണിയല്ലോ തീരാനായാ? ചെറിയ പക്ഷെ കരാറെടുത്താന്നേ, നോക്കി നോക്കി ചെയ്യട്ടാ. ഒന്ന് നോക്കി തരും നിങ്ങൾക്ക്.
പണിയെല്ലാം നമ്മൾ തീർത്തോളൂ. ലാസ്റ്റ് നമ്മളെ കാണുന്ന പോലെ കാണണം. എന്നതേപോലെ മേസ്തിരിമാർക്കുള്ള ഒരു സ്വഭാവമുണ്ട്, ലാസ്റ്റ് ദാരിദ്ര്യം പറയല്. അതൊന്നും ഇവിടെ നടക്കൂല. നമുക്ക് കിട്ടണ്ട, നമുക്ക് കിട്ടണം. നമ്മൾ സ്പീഡാക്കി പണിയെടുത്തരാം.
അതെല്ലാം ഞാൻ ചെയ്തരടാ, എന്തിനാ നിങ്ങൾ പേടിക്കുന്നേ? എല്ലാം ഞാൻ നിങ്ങളെ കാണുന്ന പോലെ കണ്ടാ പോരെ? എന്നാ പിന്നെ ശരിയാ, എല്ലാം പറഞ്ഞ പോലെ പോട്ടെ.
അല്ലടാ, കഴിഞ്ഞ പ്രാവശ്യം ഇതേപോലെ ഇയാൾ പറഞ്ഞ് പറ്റിക്കല്ലേ. ഇനി ഇതെല്ലാം കിട്ടുവാടാ?
ഇതും കൂടി നോക്കാം, അല്ലെങ്കിൽ അടുത്ത പണിയിൽ അയാൾക്ക് പണി കൊടുക്കാം. ഇനി എടുക്കുക.
അല്ലടാ, എന്തായി പണിയല്ലോ?
പണിയെല്ലാം കണ്ടീഷനായി തീർത്തിട്ടുണ്ട്, എല്ലാം ക്ലിയർ ആക്കിയിട്ടുണ്ട്. പൈസ ഏറ്റവും കിട്ടീനോ?
എന്നാ.
ഇതെന്താ മുതലാളി, പണിക്കൂലി ഒരു ഫുള്ളായിട്ടില്ലല്ലോ.
എടാ, നിങ്ങൾ രണ്ടാളൊന്നും വിചാരിക്കണേ, മൊത്തം നഷ്ടാടാ. ഹൈറ്റിന്റെ വാടക, മെഷീന്റെ വാടക, ഭക്ഷണത്തിന്റെ പൈസ എല്ലാം കൂടി കഴിച്ചാൽ ഒന്നുമില്ല. നമുക്ക് അടുത്ത പ്രാവശ്യം നോക്കാം, നോക്കി ചെയ്തുതരാം.
അല്ല മേസ്ത്രി, ഇങ്ങക്ക് എപ്പം കഷ്ടപ്പാടിനാണല്ലോ.
എന്താടാ ചെയ്യ, പ്രാരാബ്ദാടാ പ്രാരാബ്ദം. നമുക്ക് അടുത്ത പ്രാവശ്യം നോക്കി ചെയ്യാം, ഒന്നും പേടിക്കണ്ട. അല്ല മുജീബ്, എവിടെയാ പോകുന്നത്? വരുന്നോ? അങ്ങോട്ട് വരുന്നോ?
ഇല്ലടാ, ഞാൻ മീൻ വണ്ടി കാത്തേക്കുന്നയാ. നിന്റെ പരിപാടി ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ. ഇങ്ങനെ അങ്ങോട്ട് പോകുന്നു ഇങ്ങോട്ട് പോകുന്നു. ഈ പണിക്കൊന്നും പോകാൻ നിന്റെ കയ്യിൽ പൈസ?
എന്തിനാണ് പണിക്കെല്ലാം പോകുന്നത്? രണ്ടു മൂന്ന് പണിക്കാരുണ്ട് പൊട്ടന്മാർ. പണിയെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരോട് കഷ്ടപ്പാടും പരിവട്ടം പറഞ്ഞു കഴിഞ്ഞാൽ അവരങ്ങ് പോയിക്കോളും ഉള്ള പൈസ വാങ്ങിയിട്ട്. എപ്പം കഴിച്ചാൽ പൈസ ഉണ്ടാവും, പിന്നെ പേടിക്കണ്ടേ.
എന്തിനാടാ പണിക്കാരെ പറ്റിച്ച് ജീവിക്കുന്നത്? പാടത്ത് പണിയും വരമ്പത്ത് കൂലിയും നമ്മളെ പഠിപ്പിച്ചത്. എനിക്ക് പൈസ എനിക്ക് ഏണി തികയൂല. ഈ പൈസ എനിക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനേ ഉണ്ടാവും.